നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കൂടെ ഉള്ളത് ഞങ്ങൾ വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫ്രണ്ടായിട്ടുള്ള ബോബിഷാണ്. അതുപോലെ തന്നെ ജിജിയും കുട്ടികളും നമ്മളിവിടെ കാണാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ മെൽബണിൽ നമ്മളിവിടെ വിസിറ്റ് ചെയ്യാൻ വന്നപ്പം വളരെ സന്തോഷപൂർവ്വം അവർ ഇത്രയും ദൂരം ഓടിച്ചിവിടെ വന്നിരിക്കുകയാണ്.
അത് അവർ പലപ്പോഴും അവർ പറഞ്ഞായിരുന്നു അങ്ങോട്ട് ചെല്ല് ചെല്ലെന്ന് പറഞ്ഞു.
അപ്പം
അതുപോലെ നമ്മുടെ സൗത്തില് ഇവർ താമസിക്കുന്ന ബ്രിസ്ബൻ സോറി മെൽബൺ സൗത്തിന്റെ ഭാഗത്ത് നമ്മൾ ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്, അങ്ങോട്ട് ഒരുമിച്ച് കൂടാന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ ഈ തിരക്കൊടിച്ച് ഒരു വിസിറ്റിന് വരുമ്പോൾ നമുക്ക് അതിൻ്റെതായ പ്രയോറിറ്റികളുണ്ടല്ലോ, കഴിഞ്ഞില്ല ഒന്നും വിചാരിക്കരുത്. അതെ, അത് ആത്മബന്ധങ്ങളെല്ലാം നിൽക്കുന്നു. അത് ആ ആത്മബന്ധത്തിന്റെ ആ കരുത്തുകൊണ്ടാണ് ഇത്രയും ഓടി വന്നു ഈ രാത്രിയിൽ നമ്മുടെ കൂടെ ഇരിക്കുന്നത്. ഇനി നമുക്ക് ബോബിഷിനെ പറ്റി രണ്ടു വാക്ക് പറയാം.
അതെ, പരിചയപ്പെടുത്താം. അതെ അതെ.
Thank you.
ഇപ്പൊ ബോബിഷ് ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര നാളായി ബോബിഷ്?
വർഷം നോക്കുവാണെങ്കിൽ കുറെ കാലമായി.
അതെ
നമ്മളങ്ങനെ കണക്ക് നോക്കിയിട്ട് കുറച്ച് കാലമായി.
അതെ അതെ
അന്ന് എത്ര രണ്ടായിരത്തി ഒമ്പതിലോ ആ സമയത്തെങ്ങാണ്ടാണ് ന്യൂസിലാൻഡിൽ നിന്ന് നമ്മളിങ്ങ് പോരുന്നത്.
അതെ അതെ.
അങ്ങനെ പോന്നു.
ഇപ്പൊ ഇപ്പൊ ബോബിഷ് എന്താ ഇപ്പം ചെയ്യുന്നത്? ഇപ്പൊ
ഇപ്പം കച്ചവട കച്ചവടമാണ്, വ്യവസായമൊന്നുമല്ല, കച്ചവടമാണ് മെയിനായിട്ട്.
വളരെ ഒരു നല്ല വ്യവസായ, അതെ വ്യവസായിയാണ് എന്ന് അറിയാം. അതെ അതെ,
എല്ലാ കാര്യങ്ങളിലും ഉണ്ട്. എൻ്റെ ഫേമസ് ആയത് ഒന്ന് എ യു കാർട്ട് എന്ന് പറയുന്ന ഗ്രോസറി ഓൺലൈൻ ഇതിലാണ്. കോവിഡ് കാലത്ത് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് എല്ലാവരെയും ഹെൽപ്പ് ചെയ്യാൻ പറ്റി.
തുടങ്ങിയതാണ്. അതെ
റീജിയണൽ ഏരിയയിലൊക്കെ നമ്മൾ ഫ്രീ ഡെലിവറി ഗ്രോസറി കൊടുത്ത് അങ്ങനെ നമുക്കൊന്ന് ഹിറ്റാകാൻ പറ്റി.
അതെ ആ
അതാണ് നമ്മൾ ആ ഒരു സമയത്ത് ഒരു ധൈര്യം കിട്ടി ചെയ്യാൻ പറ്റി.
അതെ അതെ. അപ്പൊ അത് തുടങ്ങാനുള്ള ഒരു പ്രചോദനം എന്തായിരുന്നു ബോബിഷ്?
പ്രചോദനം എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന സ്റ്റാ ഞാൻ തിയേറ്ററിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അന്നേരം എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന നേഴ്സുമാർ ചേച്ചിമാരാണ്, എടാ ഞങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇങ്ങനെ ഒരെണ്ണം വേണമെന്ന് പറഞ്ഞുകൊണ്ട്.
കൊളീഗ്സോ കൊളീഗ്സോ
ഓ, അതിൽ നിന്നാണ് ഒരു സ്പാർക്ക്.
അത് കാഞ്ഞിരപ്പള്ളിക്കാരി ചേച്ചിമാരൊക്കെയാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ
ബേസിക്കലി ബോബിഷ് ഒരു എന്നാ പറയുക I T base ആയിട്ടാണ് വരുന്ന കോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലെ?
അല്ലല്ല, ഞാൻ നമ്മള് നാട്ടിൽ പറയുന്ന പോലെ രമണ മിസ്സേ വന്നതാണോ,
ആ
അതെ
ആ ആയിക്കോട്ടെ. ആ അതെ, ആ അത് ഞാൻ പറയാം, ജീവിതം തേടിയുള്ള യാത്രയിൽ അത് പല ആരെ എന്തൊക്കെ പ്രയോഗിച്ചാലും ഒന്നിച്ചുള്ള യാത്രയുടെ സുഖം അത് കിട്ടാത്തവർ നമ്മളെപ്പറ്റി പലതും പറയും.
കല്യാണം കഴിച്ചു വന്നതാ ന്യൂസിലൻഡിലേക്ക്. അതെ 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 പറയും.
പക്ഷേ ആ കിട്ടിയവർക്കെന്ന് പറഞ്ഞാൽ ആ ജീവിതം ഇന്നും തുടരുന്നു.
അതെ അതെ
ആ നമ്മുടെ സ്ട്രഗിൾ നമ്മൾ ഒരുമിച്ച് നടന്നു പോകുന്നു. അതിനകത്ത് എന്നാ പറഞ്ഞേ പേരുകളോ ആ അതിന്റെ എന്നാ പറഞ്ഞ പല നിർവചനങ്ങളോ ഇതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. നമ്മൾ ഒരുമിച്ച് ബന്ധ ആ ജീവിതത്തിൽ നേരിടുന്നു, നമ്മൾ
അതെ
അത് തന്നെ അത് അത് തന്നെ അത് തന്നെ അത്
വിജയിക്കുന്നു, മുമ്പോട്ട് പോകുന്നു. എന്തുവേണം ആര് പറയണം,
ഇനി ഇനി അടുത്ത
അതാണ് ജീവിതം. നമ്മളിങ്ങനെ എന്നും ഓരോരോ കടമ്പകൾ കടന്ന് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതാണ് ജീവിതം.
അതെ അതെ
എന്തെങ്കിലും സംശയമുണ്ടോ? ഇല്ലല്ലോ അല്ലേ?
ഇല്ല,
ഇല്ല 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 ഇല്ല, നിങ്ങൾ
അല്ല, ചോദിക്കാലോ,
അല്ല പറയാം,
കറക്റ്റല്ലേ പറയുന്നല്ലേ പറയുന്നത്.
നമ്മൾ കറക്റ്റ് ആണല്ലോ പറയുന്നത്.
അല്ല ഓക്ലൻഡ് ലൈഫില് ഇതാ ഓക്ലൻഡ് ലൈഫില്
അപ്പൊ ഇനി അയ്യൂക്കാട്ട് ഇനി വേറെ പരിപാടികളുണ്ടല്ലോ.
ഏക്കാട്ട്
നമ്മുടെ I T means website designing, അല്ലെങ്കിൽ ഓരോ മീൻസ് മലയാള സമാജത്തിന്റെ ആണെങ്കിലും അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയിൽ
വളരെ ആയിട്ടിരുന്ന ഒരു മെമ്പറായിരുന്നു.
അല്ല, ആ ആ സമയത്ത് പക്ഷെ ഞാനാണ് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ലോഗോ ഡിസൈൻ ചെയ്തത്,
അതെ,
അതെ അതെ
ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ വെബ്സൈറ്റ്, അങ്ങനെ I T ലൈനിൽ തന്നെയായിരുന്നു.
അതെ അതെ
പിന്നെ അതെല്ലാം മാറി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ എന്റെ ഡിഫറെന്റ് മാറ്റി.
ജീവിതം നമ്മളെ മാറ്റും.
നമ്മൾ തിയേറ്ററിൽ കയറി, അങ്ങനെ ജോലിയായി, പിന്നെ മാറി, അത് കഴിഞ്ഞ് പിള്ളേരായി.
അതെ.
ഒരു പ്രവാസി നമ്മൾ പറയുന്നത് ഒറ്റ കാര്യമുള്ളൂ,
ഏഹ് പിന്നെ ആ
എല്ലാ പണികളും
ഞങ്ങൾ എന്തിനും തയ്യാറാണ്. ആ
എന്തിനും തയ്യാറാ, ഒരു മടിയില്ല, എന്ത് ചെയ്യാനും.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ഇപ്പം നമുക്കൊരു കിരാന സ്റ്റോർ എന്ന് പറഞ്ഞൊരു കടയുണ്ട്.
അല്ല, ഇനി ഇനി ചെയ്യുന്ന അടുത്ത കാര്യം എന്താ ഇനി ചെയ്യുന്ന ഇപ്പം? ആ ആ ആ
ഇപ്പം ഒരു ത്രീ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി സ്ക്വയറിലൊരു കടയാണ്. അത് നമ്മളൊന്ന് എക്സ്പാൻഡ് ചെയ്യുക.
അതെ, അത് അതെവിടെയാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുവാണെങ്കിൽ ഇപ്പൊ കാണുന്നവർക്ക്.
അത് ക്രാൻബേൺ, ബെറിക്ക് ക്രാൻബേൺ, ബെറിക്കിനടുത്ത് ക്രാൻബേണിലാണ്, നമ്മുടെ സൗത്ത് സൈഡ്. നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട്
ആ ആ അതെ അതെ.
അതെ
സൗത്ത് മെൽബൺ ആണ് അത്. ഇപ്പം നമ്മൾ ആ കട അടുത്ത വർഷത്തോടെ നമ്മൾ കുറച്ചും കൂടെ എക്സ്പാൻഡ് ചെയ്യുകയാണ്. ഒരു തൗസൻഡ് സ്ക്വയറിലോട്ട് നമ്മൾ
ഓക്കെ
ആ, അപ്പൊ അതിനകത്ത് ഗ്രോസറി ഐറ്റംസ് ആണല്ലേ?
കടയായിട്ട് മാറും. ഗ്രോസറിയാണ് മെയിനായിട്ട്. ഇനി മെയിൻലി ഇനി നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഡിസ്കൗണ്ടഡ് സെയിൽ ഗ്രോസറി.
ഓക്കെ
അതാണ് നമ്മുടെ ഒരു നമ്മുടെ ആൾക്കാർ ഒരാളും ഒരു കംപ്ലൈൻറ്റുമായിട്ട് വില കൂടുതലാണെന്നുള്ളൊരു കംപ്ലൈൻറ്റ് നമുക്ക് കേൾക്കാൻ താല്പര്യമില്ല.
ആ ആ ആ
ഓക്കെ
അതെ അതെ. അപ്പൊ കൂടുതലും ഇന്ത്യൻ ഗ്രോസറിയാണോ ഫോക്കസ് ചെയ്തത്?
ഏഹ് ആ ഒരു ആ ഇന്ത്യൻ ഗ്രോസറിയാണ് ഫേമസ് ആ രീതിയിലാണ്.
ആ
പിന്നെ നമ്മൾ ഫേമസ് ആയത് ഏത്തപ്പഴത്തിലാണ്.
അതെ അല്ലേ? ആ ആ ആ, അതെ അതെ അതെ.
ഏത്തപ്പഴമാണ് ബോബ് ആ ബോബിഷിന്റെ കായെന്ന് പറഞ്ഞാൽ
ഇതൊരു ഏത്തപ്പഴം ബോബിഷാണ്.
അതെ.
അതായിരുന്നു. അങ്ങനെയാണ് ബെറിക്കിൾ നമ്മുടെ നമ്മുടെ ചങ്കുകൾ ഇതാക്കുന്നത്.
ആ ആ ആ ആ. അപ്പം ഇവിടെ അല്ല, ഏത്തപ്പഴം എക്സ്പോർട്ട് ചെയ്യുന്നതാണോ അല്ല ഇമ്പോർട്ട് ചെയ്ത് വരുന്നതാണോ?
അല്ലല്ല, അതൊക്കെ ഏയ് ഒരു സാധനം എക്സ്പോർട്ട്
എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല അല്ല
ചെയ്യാൻ പറ്റില്ല. മാംഗോ മാത്രമേ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നുള്ളൂ.
ഉള്ളു. ആ
ആ, പക്ഷേ ഇതെല്ലാം ക്യൂൻസ്ലാൻഡിൽ നമ്മൾ നാല് ഫാം ലീസ് ചെയ്തിട്ടുണ്ട്. ആ ഫാമിൽ നിന്നാണ് നമ്മുടെ ബനാനകൾ വരുന്നത്.
ആ അതെ അല്ലേ? ആ ആ
അങ്ങനെ ഇപ്പം ലോക്കലി കുറച്ച് സോഴ്സ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ആ ആ ആ.
അങ്ങനെ ഒരു മലയാളി ഫാമിൽ ഓസ്കർ വന്ന് അവിടെ നിന്ന് നമ്മൾ കുറച്ച് സോഴ്സ് ചെയ്യുന്നുണ്ട്.
ഓക്കെ
എല്ലാവരെയും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ പോകും.
എപ്പം വന്നാലും ഏത്തപ്പഴം കിട്ടും.
ഓക്കെ
ഏത്തപ്പഴം ഉണ്ട്, ഗ്യാരണ്ടി.
ഓക്കെ
അത് എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും നമ്മളത് സോർട്ട് ചെയ്ത് പോവുള്ളൂ. നമ്മുടെ അടുത്ത് ഒരു പ്രൊഡക്റ്റും ആ എന്ത് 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 ഓ ഈ ചക്ക ഇറക്കിയിട്ടാണ് കാശ് പോയത്.
ഒരു പഴം റീപ്ലേസ്.
അതെ. ആ ആ
ആ ചക്ക തന്നെ ബിന്ന് ബിന്നായിട്ട് ചക്ക ഇറക്കും.
ആ ആ
അത് ഈ വലിയ ചക്ക എടുത്ത് വീട്ടിൽ പോയി ഒന്ന് തുളച്ച് കഴിയുമ്പോൾ തുറന്നു കഴിയുമ്പോഴാണ് ആകെ ആറ് ചോള. ഇരുന്നൂറ് ഡോളർ കൊടുത്ത ചക്കയ്ക്ക് എടാ ബോബിയേ, ചക്കയ്ക്ക് ചുളയില്ല, ഫുൾ റീഫണ്ട്.
ആ ആറ് ആ ആ ആ ആ.
ചാച്ചനൊക്കെ
അതറിയത്തില്ലേ അതറിയത്തില്ലേ അഴകുള്ള ചക്കയിൽ ചുളയില്ല.
അത് കറക്റ്റ്.
ഓ അയ്യോ, സാധനം കിട്ടി.
ഇതൊന്നും ഇതൊന്നും മലബാറിലോട്ട് എത്തിയിട്ടില്ല. ഇത് കാഞ്ഞിരപ്പള്ളി കൊണ്ട് കഴിഞ്ഞു,
പാലാവരെ വന്നുള്ളൂ.
പാലവരെ വരത്തുള്ളൂ. അത് കഴിഞ്ഞ് മലബാറിലോട്ട് എത്തിയില്ല. അതുകൊണ്ട് അതവിടെ അങ്ങ് നിന്നുപോയി.
ആ, ഇനി അടുത്ത അതെ അതെ അല്ല,
ഇതൊരു മലബാറുകാരനാ.
അത് ഞങ്ങള് കാഞ്ഞിരപ്പള്ളിക്കാരാ basically.
Okay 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 okay
Malabar settle, Kodagu Malabar സെറ്റിലാണ്.
ഇനി അടുത്ത അടുത്ത ബിസിനസ്.
അടുത്ത ബിസിനസ് നമ്മൾ A U cart loans.
ആ ആ ആ
ആർക്ക് ഇപ്പൊ നമ്മുടെ ഇങ്ങനെയാണ് നമ്മൾ പറയുന്നത്, നമ്മുടെ കടയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ കാപ്പി കൊടുത്ത് സ്വീകരിച്ച് ഗ്രോസറി കൊടുത്ത് അവർക്ക് വീടിന് വല്ല റിക്വയർമെന്റ് ഉണ്ടെങ്കിൽ വീട് നമ്മൾ ഇപ്പൊ റിയൽ എസ്റ്റേറ്റ് ഏജന്റ് ആണ്, അപ്പൊ നമ്മൾ വീടൊരു കയ്യിൽ വെച്ച് കൊടുക്കും.
വീട് വെച്ചു കൊടുത്ത്. അതെ.
okay okay okay
അതിനുള്ള ലോണും നമ്മൾ ചെയ്ത് കൊടുക്കും. സന്തോഷമായിട്ട് അവരെ വീട്ടിൽ വിടും.
അപ്പൊ ഒരു കാര്യം അറി ഒരു അത് ഞാൻ പറയാം.
okay
ഒരു മനുഷ്യൻ ചെന്ന് ഒരു അടുത്ത് ജോലിക്ക് പോയി. ജോലിക്ക് ചെന്ന് കഴിഞ്ഞപ്പം പുള്ളി ചോദിച്ചു, നീ എത്ര പേരെ സ്- അവസാനം എൻഡ് ഓഫ് the day ചോദിക്കുകയാണ്, എത്ര പേർക്ക് സെർവ് ചെയ്തു, എത്ര പേരെ നീ കസ്റ്റമറെ ചെയ്തു? അപ്പൊ പറഞ്ഞു ഒരാളേ ഉള്ളൂ. അപ്പൊ എത്ര ഏഹ്, അല്ല എത്ര എത്ര ഡോളറിന്റെ ഇതായി സെയിലായി?
ഓ, ഇത് പഴയ
അപ്പൊ ഇത് പറഞ്ഞു ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി തൗസൻഡ്. അങ്ങനെ ഓ ഒരാളെ കൊണ്ട് ഇത്രയും മേടിപ്പിച്ചു. അപ്പൊ അവൻ എന്തിനായിരുന്നു വന്നത്? അവനൊരു ചൂണ്ട മേടിക്കാൻ വന്നത്.
എന്റെ പൊന്ന്, ഈ കേട്ടോണ്ടിരിക്കുന്ന കേട്ടിയുടെ മടുത്തിരിക്കുന്ന അത് നിർത്ത്, ഇങ്ങോട്ട് വാ.
ഇത് പോട്ടെ. അല്ലല്ല, ഇതേപോലെ ഒരു ബിരിയാണി, അമ്പാന്റെ ഒരു ബിരിയാണി മേടിക്കാൻ കടയിൽ വരുന്ന ആളാണ് ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്രോപ്പർട്ടി ആയിട്ട് ലോണുമായിട്ട് പുറത്തോട്ട് ഇറങ്ങുന്നത്.
അല്ല അല്ല, അങ്ങനെയാണ്. ആ, അതാണ് ഞാൻ പറയാൻ വന്നത്.
കറക്റ്റാ,
ചൂണ്ട മേടിക്കാൻ
കീ കൊടുക്കും അല്ലേ?
കറക്റ്റാ.
വന്നയാള്.
ആ, നമ്മൾ കൊടുക്കും.
കീ കൊടുക്കും, വേണ്ട എല്ലാ ഫർണിച്ചർ കൊടുക്കും, ഏ അല്ലേ? പിന്നെ
കോട്ട് സൂട്ടിട്ട് വരണമായിരുന്നു, ഞാൻ അറിഞ്ഞില്ല.
അതെ
ഇല്ല, കുഴപ്പമില്ല.
ഇത് യാദൃശ്ചികമല്ലേ അങ്ങനെ.
അതെ അതെ. അപ്പൊ
അല്ല അല്ല, കാര്യങ്ങൾ കുഴപ്പമില്ല അല്ലേ? ഇട്ടേക്കുന്നതൊന്നും ഭംഗി കുറവൊന്നുമില്ല.
ആ,
അതെ അതെ. അപ്പൊ വളരെ സന്തോഷം ബോബിഷിനെ കാണാൻ സാധിച്ചു.
അയ്യോ, സന്തോഷം
വളരെ സന്തോഷം. കാണാൻ സാധിച്ചതല്ല, ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ്
ഉം. നല്ലൊരു കൂട്ടായ്മ ഉണ്ട്.
കണ്ട കൂട്ടാ.
കൂട്ടായ്മ. അതെ.
അയ്യോ, എന്നാലും നിങ്ങളെ നല്ല രീതിയിലൊന്ന് അവിടെ ഒന്ന് നമ്മുടെ ഫ്രണ്ട്സും എല്ലാവരുമായിട്ടൊന്ന് കൂടാനുള്ള ഒരു
ഏയ്,
ഇല്ല ഇല്ല, നമ്മൾ
അങ്ങനത്തെ ഒരു ഇതും
നടന്നില്ല.
തിരക്കില്ല. ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ വരുന്നതായിരിക്കും ഇത്.
വേണ്ട. ഇത് ഈ പറ ഈ ഇത് എവിടെ കൂടുന്നു, എങ്ങനെ കൂടുന്നു എന്നുള്ളതല്ല. കൂടാൻ കാണിക്കുന്ന അല്ലെങ്കിൽ കണ്ടുപിടിക്കാനും ഒന്ന് ഒരു ഒരുമിച്ച് കൂടാനുള്ള ആ മനസ്സാണ് ഏറ്റവും വലിയ കേസ്.
ആ, അത് നമ്മൾ പറന്നു വരും, അത് നമ്മൾ പുറത്തു
അത് നിങ്ങൾ കാണിച്ചു, സന്തോഷമുണ്ട്. ഏഹ്
അപ്പൊ
വരും, പറന്നു വരും.
ഇപ്പോഴും
അതിന്റെ കൂട്ടത്തിൽ നമുക്ക് ജിജിനെ പരിചയപ്പെടുത്തണ്ടേ?
അത് ജിജി, ആ ജിജി
ആ ആ
ഇത് ബോബിഷിന്റെ സഹധർമ്മിണി ജിജി വളരെ നല്ലൊരു പാട്ടുകാരിയാണ്.
ഉം, അതെല്ലാം ഇപ്പം നിർത്തി വെച്ചേക്കുന്നു.
അതെ
ആ ജീവിത സാഹചര്യം.
അതെ അതെ
അല്ലല്ല, പാടുന്നുണ്ട്, ഇവിടെ പാടുന്നുണ്ട്.
ഉം ഉം.
അതെ അതെ അതെ
നമ്മുടെ ആദ്യത്തെ എന്നാ പറയുക, ആദ്യം എന്നാ പറയാ, ആ അവിടുത്തെ പല മലയാളി നമ്മളെ മലയാളി കൂട്ടായ്മകളിലും ആ, നല്ലൊരു വോയിസായിട്ട് ഉണ്ടായിരുന്നു.
രവി ചേട്ടൻ്റെ കൂടെ കൺസേർട്ട്
ഒരു ഫീമെയിൽ വോയിസിനെ തപ്പം നമുക്ക് രണ്ടാമത്തെ ഒരാളെ നോക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
അതെ.
അതിനുശേഷം ആ, നമ്മുടെ പല ഇവന്റുകൾ വന്നു. ആ ഇവന്റുകളിലെല്ലാം ലീഡ് ചെയ്യാൻ കഴിഞ്ഞു. അസോസിയേഷന്റെ അല്ലെങ്കിൽ പള്ളിയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൂട്ടായ്മയുടെ എന്തിനാണേലും എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഒരു മനസ്സ് തുറന്ന ഒരാളായിരുന്നു. ഇപ്പം ആ, മെൽബണിന്റെ സ- സമ്പാദ്യമായിട്ട്
വല്ല സൗത്തിന്റെ.
മെൽബൺ സൗത്തിന്റെ അല്ലേ? ആ ഓക്കെ.
അപ്പൊ thank you very much.